Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മുടെ രഞ്ജിത്ത് പറഞ്ഞിരിക്കുകയാണ്, ഇനി എന്നെ ഇവിടെ ആരും ചേട്ടാന്ന് വിളിക്കരുത്, എടാ കഴിഞ്ഞ സീസണൊക്കെ ഞാൻ കണ്ടിട്ട് തന്നെയാടാ വന്നത് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജിത്ത് പറഞ്ഞിരിക്കുകയാണ്, നീയൊക്കെ എന്നെ പിടിച്ച് ചേട്ടൻ ആങ്ങള അമ്മാവനാക്കിയിട്ട് അവസാനം പണി തരാനല്ലേ, അതുകൊണ്ട് എന്നെ ഒരുത്തനും എന്നെ ചേട്ടാന്ന് വിളിക്കണ്ട, എല്ലാവരും എന്നെ പേര് പറഞ്ഞ് വിളിച്ചാൽ ഒന്നീ എന്നെ രഞ്ജിത്ത് എന്ന് വിളിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ മുൻഷി എന്ന് വിളിക്കാം, അല്ലാതെ ചേട്ടാ വിളി പരിപാടി ഇവിടെ നടക്കൂല, ഞാൻ ഇവിടെ ആരുടെ ചേട്ടനുമല്ല ആങ്ങളെയുമല്ല അമ്മാവനുമല്ല അമ്മുമ്മയുമല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ രഞ്ജിത്ത്. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്കും തോന്നുന്നുണ്ട്. കാരണം ഈ നമ്മളെ റിലേഷൻസ് ബിൽഡ് ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് പണി കൊടുക്കാനാണല്ലോ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ആരും ആരുടെ അമ്മായിയും കുഞ്ഞമ്മയും അപ്പൂപ്പനും ഒന്നും അല്ലല്ലോ, എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ആ ഗെയിമിന്റെ ഭാഗമായിട്ട് ചിലർ ആങ്ങളെ തിരഞ്ഞെടുക്കും, ചിലർ ചേട്ടനെ എടുക്കും, പിറക്കാതെ പോയ അച്ഛനെ എടുക്കും, മക്കളെ എടുക്കും, ഇതൊക്കെ പാർട്ട് ഓഫ് ഗെയിമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് മനസ്സിലാക്കി തന്നെയാണ് നമ്മുടെ മുൻഷി പറഞ്ഞത്, എന്നെ ആരും ഇനി ചേട്ടാന്ന് വിളിക്കണ്ട, പേര് പറഞ്ഞ് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ മുൻഷി എന്ന് വിളിച്ചോ, മുൻഷി ചേട്ടാന്ന് പോലും വിളിക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ രഞ്ജിത്ത്.